അങ്ങനത്തെ കർണാടകയിലേക്ക് വന്നു. ഇനി നമ്മൾ നേരെ നമ്മുടെ ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് റീച്ച് ആവാനായിട്ട് പോവുകയാണ്. ഏതാണ്ട് 12 മണിയോട് കൂടി, 12:30-യോട് കൂടി നമ്മൾ ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ദേ നമ്മളിവിടെ ഇറങ്ങി, നമ്മുടെ ട്രെയിൻ ദേ പോകുവാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി ട്രെയിനിന് ടാറ്റ കൊടുത്തു. ഗൈസ്, ഇപ്പോൾ നമ്മളിത് ഈ കർണാടകയിലുള്ള ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ സമയം 12:51 അതായത് നമ്മൾ 5-ാം തീയതി ഇന്നലെ വൈകിട്ടാണ് നമ്മൾ ചേർത്തലയിൽ നിന്ന് കയറിയത്. നല്ല ടയേർഡായിട്ടുണ്ട്. കാര്യം ഒരാളൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വർത്തമാനമൊക്കെ പറഞ്ഞ് പോരാം. പക്ഷേ തിരക്കായിരുന്നു. ഇതിപ്പോൾ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ, ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് സ്റ്റാൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മൂകാംബികയിലേക്കുള്ള ബസ് കിട്ടും. അല്ലെങ്കിൽ ഇവിടെ വന്നു കേട്ടോ, ഈ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ രാവിലെ 6:30-ന് ഇനി ഇവിടുന്ന് ബസ്സുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളിത് ഇന്നലെ 12 മണി, രാത്രി 12 മണിയായിട്ട് ഇതാണ് നമ്മുടെ Mookambika road Byndoor railway station എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഇന്നലെ ശരിക്കും 11 മണി രാത്രിക്ക് ഇവിടെ വരേണ്ടതാണ്. നേത്രാവതി എക്സ്പ്രസ്സിനാണ് നമ്മൾ വന്നത്. അപ്പോൾ അത് ഇപ്പോൾ ഞാനിപ്പോൾ രാവിലെ ഇവിടെ വേറെ എങ്ങും പോയില്ല. കാര്യം നമ്മുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ കിടന്നുറങ്ങി കേട്ടോ. അവിടെ ഒരുപാട് തിരക്കൊന്നുമില്ല, ഒരുപാട് ആൾക്കാരൊന്നുമില്ല. പ്ലാറ്റ്ഫോമിൽ തന്നെ കിടന്നുറങ്ങി. ഇപ്പോൾ എന്നെ കാണാൻ പറ്റുമെന്ന് അറിയില്ല, കാര്യം നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഞാൻ നേത്രാവതിയിലാണ് വന്നത്. അപ്പോൾ രാത്രി 12 മണി 1 മണി സമയമാകും അതിവിടെ വരുമ്പോഴത്തേക്കും. 11:20 പറഞ്ഞിട്ട് 12 മണിയായപ്പോഴാണ് ഇവിടെ വന്നത്. അപ്പോൾ അത്ര ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു മൂകാംബിക ടെമ്പിളിലേക്ക് വരുന്നവർ രാത്രി സമയത്ത് ഇവിടെ അറൈവൽ ആവുന്ന ട്രെയിൻ നോക്കാതെ വരിക. കാര്യം ഇവിടുന്ന് അല്ലെങ്കിൽ നമ്മൾ രാത്രി തന്നെ കാറ് എടുത്തിട്ട് പോകും, കാറ് വിളിച്ചിട്ട് പോകണം. അപ്പോൾ 600 രൂപ നമുക്ക് ഇവിടെ നിന്നും ടെമ്പിളിലേക്ക് വരുന്നുണ്ട്. അതല്ലെങ്കിൽ ഓട്ടോയ്ക്ക് പോകണം. ഓട്ടോയ്ക്ക് പോയാലും ഏതാണ്ട് ആ ഒരു റേഞ്ച് വരുന്നുണ്ട്. കാറിന് 600 രൂപയ്ക്ക് മുകളിൽ പോകും. അപ്പം ബസ്സിനാണ് പോകണം, അത് ഈസി ആയിട്ട് നമുക്ക് പോകാവുന്ന കേസുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാവിലെ 6 മണിക്ക് 6:30-ന് ശേഷമാണ് നമ്മുടെ ഇവിടുന്ന്, അതായത് ഈ ബൈന്ദൂരിൽ നിന്നും നമ്മുടെ മൂകാംബിക ടെമ്പിളിലേക്ക് ബസ്സുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ദേ ബസ്സിന് പോകാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ നമ്മളിപ്പം 5:30 ആയപ്പോഴത്തേക്കും നമ്മളിവിടെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ പല്ലൊക്കെ തേച്ചിട്ടോ, പല്ലൊക്കെ തേച്ച് നമ്മുടെ ബാത്റൂമിലൊക്കെ പോയി കോമൺ ടോയ്ലറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തില്ല, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ യൂസ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ നമ്മളിനിയിപ്പം ബാഗും എല്ലാം ചാർജിങ്ങിലൊക്കെ ഇട്ട്, നമ്മുടെ പവർ ബാങ്കും കാര്യങ്ങളെല്ലാം ചാർജിങ്ങിലൊക്കെ ഇട്ട് മൊബൈലൊക്കെ ചാർജാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് നമുക്ക് എങ്ങനെയാണെന്നുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ഇത് നീ നേരം വെളുത്ത് തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ കർണാടകയിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റഡ് ആണ്, എങ്ങനെയാണ് നമുക്ക് നേരം വെളുക്കട്ടെ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ള കാഴ്ചകളിലേക്ക് പോകാം. ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് മൂകാംബികയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ റൂമിനൊക്കെ റേറ്റ് എങ്ങനെ, നല്ല റേറ്റ് ആണെന്നാണ് പറയുന്നത്. പത്ത് 600 രൂപയ്ക്കാണ് പറയുന്നത്. ഞങ്ങളേതായാലും പോയി നോക്കട്ടെ. കാര്യം ഇപ്പോൾ ഈ ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്ന ആൾക്കാർ അത്രയും മലയാളികൾ തന്നെയാണ് കേട്ടോ. കൂടുതലും മലയാളികൾ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ആലപ്പുഴയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെയുണ്ട്. കൂടുതലും മൂകാംബിക ടെമ്പിളിൽ വരുന്നതാണ്. അപ്പോൾ ഉടുപ്പിയിൽ വന്നാലും പോകാം. ഉടുപ്പി കഴിഞ്ഞിട്ടാണ് നമ്മുടെ കുന്താപുര റെയിൽവേ സ്റ്റേഷൻ. ഉടുപ്പിയിൽ ഇറങ്ങിയാലും നമുക്ക് അവിടെ നിന്നും മൂകാംബികയിലേക്ക് പോകാം. കുന്താപുരയിൽ ഇറങ്ങിയാലും അവിടെ നിന്ന് മൂകാംബികയിലേക്ക് പോകാം. ഇതാണ് പിന്നെ ഉള്ളത് ബൈന്ദൂർ. ഈ ബൈന്ദൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് ഈസി ആയിട്ട് 29 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അവിടെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പോകാം. അപ്പോൾ നിങ്ങൾ മൂകാംബിക വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക. ഓക്കെ, ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് ബസ്സുണ്ട്, ബഡ്ജറ്റായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്നവർക്ക് കേട്ടോ. ഇതിനി അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടുപ്പിയിൽ ഇറങ്ങിയാൽ ഉടുപ്പിയിൽ നമുക്ക് പോകാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ കുന്താപുരയിൽ നിന്നും പോകാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഈസി ആയിട്ട് പോകാൻ പറ്റുന്ന നമ്മുടെ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ നമ്മളിത് ബൈന്ദൂരാണുള്ളത്. ഇവിടെ നമ്മൾ പതുക്കെ ഇനി പതുക്കെ നമുക്ക് 6 മണി 6:30 മണിയാണ് വണ്ടിയുള്ളത്. നമ്മളിത് പതുക്കെ എല്ലാം സെറ്റാക്കി വെച്ച് ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ അങ്ങ് നടന്നാൽ മതി. ഇപ്പോൾ നേരം വെളുത്ത് വരട്ടെ. നമുക്ക് ഇന്നലെ ഏതായാലും നമുക്കിവിടെ വന്നിട്ട് റൂമൊന്നും എടുക്കാനായിട്ട് പോകേണ്ടി വന്നില്ല. കാര്യം ഇനി ആ സമയത്ത് നമ്മളിവിടുന്ന് രാത്രി നമുക്ക് പോക്ക് പാടാണ്. ഒറ്റയ്ക്കായതുകൊണ്ട് നമുക്ക് പോക്ക് പാടാം. വേറെ ഒന്നുമല്ല, നമ്മൾ 600 രൂപ മുടക്കി നമുക്ക് പോകേണ്ട കാര്യമില്ല. നേരം വെളുത്ത് നമുക്ക് ഇവിടുന്ന് ഈസി ആയിട്ട് ബസ്സിന് പോകാം. 30 കിലോമീറ്ററല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും പൈസ വെറുതെ ലോസ് ആക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ അന്നേരം ജസ്റ്റ് ഇങ്ങനെ ഒരു നമ്മൾ 12 മണി 1 മണിയായപ്പോഴല്ലേ വന്നത്. അപ്പോൾ അത്രയും സമയം കൊണ്ട് ഞാൻ ഇവിടെ തന്നെ കിടന്നു കേട്ടോ. കിടന്നില്ല, ഉറങ്ങിപ്പോയി. ട്രെയിനിൽ അത്രയും തിരക്കായിരുന്നു. ജനറൽ കമ്പാർട്ട്മെൻറ്റായിരുന്നു കിട്ടിയത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഓണത്തിൻ്റെ പീക്ക് ടൈം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു ട്രെയിനിൽ. നമുക്ക് കണ്ണൂർ ആ ഒരു റേഞ്ച് വരെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് ഞാൻ മൊബൈലൊക്കെ ചാർജ് ചെയ്യാനും ബാഗൊക്കെ സേഫാക്കി വെക്കാനൊക്കെ പറ്റി. നമുക്ക് കൈവിട്ട് അധികം കളിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ബാഗിനകത്ത് എല്ലാ സാധനങ്ങളും ഉള്ളല്ലേ, ഇതിലൊന്ന് പോയാലും നമുക്ക് പ്രശ്നമാണ്. ഇത് ഈ കൃഷ്ണ ടീ സ്റ്റോളിൽ നിന്നാണ് കേട്ടോ നമ്മൾ കാപ്പി കുടിച്ചത്. നമ്മളിത് ഇവിടെയാണ് റെസ്റ്റ് ചെയ്തത്. ഇനിയിപ്പോൾ നമ്മൾ പതുക്കെ ഇവിടുന്ന് പോവുകയാണ്. അണ്ണൻ കമ്പനിയായിരുന്നു കേട്ടോ. അണ്ണൻ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നെ എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ ടാക്സികൾ എടുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇഷ്ടംപോലെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. ഒരുപാട് ടാക്സികളെല്ലാം ഉണ്ട്. നമുക്ക് രാത്രി വന്നാലും ഇവരിതുണ്ട്, ഒമിനിയെല്ലാം കിടപ്പുണ്ട്. രാത്രി വന്നാലും നമുക്ക് പോകാം. ഒരാളൊറ്റയ്ക്കാണെങ്കിലും നമുക്ക് ചിലപ്പോൾ അവർ പറയണ ചാർജ് ചിലപ്പോൾ നമ്മൾ കൊടുക്കേണ്ടി വരുമായിരിക്കും. ഏതായാലും നേരം വെളുത്ത് വരുന്നുള്ളൂ. ഇത് ഇപ്പോൾ നമ്മൾ വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. അപ്പോൾ ഒന്ന് ചോദിച്ചു നോക്കാം. എനിക്ക് ഇവിടെ ഈ വഴിയിൽ ആരും കാണുന്നില്ല. ജസ്റ്റ് ഇവിടെ നിന്ന് ചോദിച്ചു നോക്കാം. ഹോട്ടൽ അംബിക ഇന്റർനാഷണൽ റൂംസും ഉണ്ട് കേട്ടോ, ബാറും ഉണ്ട്. അതുകൊണ്ട് കർണാടകയിൽ നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് തങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ റൂം എടുക്കാം. താഴെ ബാറും ഉണ്ട്, റൂമും ലോഞ്ച് ബാറും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളേതായാലും രാവിലെ ഇച്ചിരി നടക്കുവാണേ, അടിപൊളി വൈബാണ്. കാര്യം നമ്മൾ ഇന്നലെ കണ്ണൂർ വന്നിട്ട് നമ്മൾ കണ്ണൂർ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഏറെക്കുറെ ഒരു 7 മണി സമയമൊക്കെ ഇരുട്ടി വരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കണ്ണൂർ വരെയൊക്കെ നമ്മൾ വന്നിട്ടുള്ളൂ, ബാംഗ്ലൂരും വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ രാത്രി ട്രാവലിൽ നമ്മൾ വന്നിട്ട് ഇറങ്ങിയിട്ട് നൈറ്റല്ലേ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ നേരം വെളുത്ത് വരുമ്പോൾ നമ്മൾ കർണാടകയുടെ ആ ഒരു വൈബിലായിരിക്കും.
അപ്പം അതുകൊണ്ട് എക്സൈറ്റഡ് ആണ്, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നടന്നത് ഇങ്ങനെ നീങ്ങി. അപ്പോൾ Byndoor railway station bye bye. ഇനി നമ്മൾ തിരിച്ച് ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നില്ല കേട്ടോ. നമ്മളിനി ഇവിടുന്ന് പോകുന്നത് നേരെ ഉടുപ്പിയിലേക്കാണ്. ഇവിടുന്ന് നമ്മൾ നേരെ ഉടുപ്പി. കാര്യം നമുക്ക് അടുത്ത ടിക്കറ്റ് ഇവിടുന്ന് ഉടുപ്പിയിൽ നിന്നാണ്. ഇവിടെ സി ഉണ്ട് കണ്ടോ, പട്ടിണിക്കലുണ്ടോ മൂന്നെണ്ണം. കുഴപ്പമൊന്നുമില്ല, നമ്മുടെ പറ്റേ തന്നെ നിൽപ്പുണ്ട്, വലിയ ശല്യമൊന്നുമില്ല. പിന്നെ ഒരു മനുഷ്യൻ പോലും ഇല്ല കേട്ടോ ഈ റോഡിൽ. ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡാണ്, സാധാരണ ഓട്ടോയിലൊക്കെയാണ് കൊണ്ടുവിടുന്നത്. നമ്മൾ നടക്കാനുള്ള ദൂരമുള്ളന്നേ. ഇതേ പശുവും സംഭവമൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടെ നേരെ ഉടുപ്പി പിന്നെ മൂകാംബികയിൽ പോയിട്ട് നമുക്ക് ജസ്റ്റ് കറങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് പിന്നെ ഉടുപ്പിയിൽ നിന്നാണ് കേട്ടോ നമുക്ക് അടുത്ത ട്രെയിൻ. നമുക്ക് അവിടെ നിന്ന് ഉടുപ്പിയിലായിട്ട് എന്തായാലും ബസ്സിന് പോകേണ്ടി വരും. ഇവിടെ വരുന്നുണ്ടോ എൻ്റെ മോനെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ എൻ്റെ കൂടെ.
നമ്മളതേ നേരെ മൂകാംബിക ക്ഷേത്രത്തിന്റെ മുമ്പിലേക്ക് നേരെ വന്നു കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നതാണ് കൊല്ലൂർ മൂകാംബിക ടെമ്പിൾ കേട്ടോ. ഇതാണ് ക്ഷേത്രം. നമ്മൾ നേരെ മുമ്പിലേക്ക് പോകും. നമ്മൾ റൂമും കാര്യങ്ങളൊന്നും എടുത്തില്ല. ഇനിയിപ്പോൾ നമ്മളിവിടം വരെ വന്നിട്ട് ക്ഷേത്രത്തിന്റെ മുമ്പിൽ നല്ല സമയം, അടിപൊളി സമയം. റൂമും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ നേരെ ഇങ്ങ് പോകുന്നു. ഇനിയിപ്പോൾ ദേ ഇനി നമുക്ക് പോയി, ഇനി നമുക്ക് റെസ്റ്റ് ചെയ്തിട്ട് ഫ്രഷപ്പ് ആയിട്ട് നമുക്ക് പതുക്കെ വന്ന അമ്പലത്തിൽ കയറാം. അപ്പോൾ ഇത് കണ്ടിട്ട് വേണ്ടേ നമ്മൾ പോകാനായിട്ട്, അതുകൊണ്ടൊന്നാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചെറിയൊരു കുഴപ്പമുണ്ടേ, ഈ ഫുൾ ഫാമിലീസ് ഒന്ന് ഫോട്ടോ എടുക്കണം. അപ്പോൾ അവർ സെൽഫി എടുക്കുമ്പം ചിലപ്പോൾ നമ്മൾ എടുത്തു കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തു കൊടുത്തു കേട്ടോ.
മേൽശാന്തി വന്ന് ഈ കർമ്മം നടത്തണം. അല്പനേരത്തിൽ കർമ്മങ്ങൾ നടത്തി പ്രാരംഭമാവും. റസീറ്റുള്ളവർ വരയിൽ നിന്നോളൂ, തുലാഭാര റസീറ്റുള്ളവർ. ദീപാരാധനയ്ക്ക് വേണ്ടി നിൽക്കുന്നവർ വരയിൽ നിന്നോളൂ, മടങ്ങിപ്പോവാം.
നമുക്കിനിപ്പോൾ ഈ റൂം നോക്കാം. കാര്യം നമുക്ക് വൈകിട്ട് കയറാം.
നൈവേദ്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾക്ക് നിന്ന് ഫ്രഷപ്പൊക്കെ ആയി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വൈകിട്ട് അമ്പലത്തിൽ കയറാം.
ഈ ദീപാരാധന കഴിഞ്ഞ ശേഷമാണ് ചോറൂണ് തുടങ്ങുന്നത്, സരസ്വതി ചോറൂണ് സരസ്വതി.
അപ്പോൾ അവിടെ അടുത്തൊരു അമ്പലത്തിന് തന്നെ റൂമുണ്ട്. വന്ന വഴിക്ക് ഒരുപാട് റേറ്റൊക്കെ പറഞ്ഞു കേട്ടോ, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ശ്രീ ജഗദംബ എന്ന് പറഞ്ഞിട്ടുള്ള ടൂറിസ്റ്റ് ഹോമുണ്ട്. അത് ടെമ്പിളിൻ്റെ തന്നെയാണ്. നമുക്കതൊന്ന് നോക്കാം. ജഗദംബ, ഓക്കെ. നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ കൂടുതലും മലയാളീസാണ് കേട്ടോ. ഫുള്ള് മലയാളീസാണ് നമുക്ക് വരുന്നത്. കേരളത്തിൽ നിന്നാണ് കൂടുതലും വിശ്വാസികൾ വരുന്നത് കേട്ടോ. കാണുന്ന എല്ലാവരും മലയാളികളാണ്. രക്ഷയില്ലല്ലേ. ഇത് ശ്രീ ജഗദംബ എന്ന് പറഞ്ഞിട്ടുള്ള ടെമ്പിളിൻ്റെ തന്നെ ഗസ്റ്റ് ഹൗസാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഫാമിലിയായിട്ട് മാത്രമേ റൂം കിട്ടുള്ളൂ. ഒരാൾക്ക് റൂമില്ല, അത്രേ ഉള്ളൂ. ഒരാളായിട്ടൊന്നും ഞാൻ റൂം കിട്ടിയില്ല കേട്ടോ. ഫാമിലിയായിട്ട് മാത്രമേ റൂം കിട്ടുള്ളൂ. നമുക്ക് വന്ന വഴിക്കുള്ള റൂംസൊക്കെ നോക്കാം. ഇത് 107 നമ്മളെ റൂം കേട്ടോ. 107 തുറന്നു നോക്കട്ടെ. നമ്മൾ റൂം എടുത്ത കാര്യം വേറൊരു ഓപ്ഷൻ ഇവിടെ ഇല്ല.
കീ ആ കുഴപ്പമില്ല. ആ ഇവിടെ തന്നെ. ഓക്കെ, യെസ്, റൂമൊന്ന് ഡോർ ക്ലോസ് ചെയ്യട്ടെ. ഈ കാര്യം ഞാൻ പറഞ്ഞുതരാം. മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ റൂം കേട്ടോ. അടിപൊളി റൂമാണ്, കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇങ്ങനത്തെ ട്രാവലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി ഇതൊന്ന് താത്തിക്കോട്ടെ. ഇവിടെ ഇപ്പോൾ നിലവിലേക്കാൾ ഏറ്റവും കുറവ്, അതായത് 600 രൂപ, നിലവിലുള്ള വിലയേക്കാൾ ഏറ്റവും കുറവ് 600 രൂപയായി ഈ റൂമിന്. ഞാൻ പറഞ്ഞു എന്തെങ്കിലും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് തരാൻ പറഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഇങ്ങനെ ഇത്രയും പൈസ കൊടുത്ത് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം നമ്മൾ ഓൾറെഡി ടെൻ്റൊക്കെ വാങ്ങിച്ച് വെച്ചേക്കുമല്ലേ. അപ്പോൾ ടെൻ്റൊക്കെ വാങ്ങിച്ച് വെച്ചേക്കണത് കൊണ്ട് നമ്മൾ ഇങ്ങനെ റൂം എടുത്ത് താമസിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം പാളും. ഇപ്പോൾ നമ്മൾ 2 ദിവസത്തേക്ക് ചോദിച്ചിട്ട് പോലും റൂം കിട്ടുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് നാളെ നല്ല ബുക്കിംഗ് ആണ്. നോർമൽ വിളിച്ചിട്ടുള്ള ബുക്കിങ് ഇവിടെ കംപ്ലീറ്റ് ഹോട്ടൽസാണ്, എന്നിട്ടും നല്ല ബുക്കിംഗ് ഉണ്ട്. പിന്നെ ടെമ്പിളിൻ്റെ തന്നെ ജഗദമ്പ എന്ന് പറഞ്ഞിട്ടുള്ള ടൂറിസ്റ്റ് ഹോമുണ്ട്, ഗസ്റ്റ് ഹൗസ്. അവിടെ നമുക്ക് റൂമില്ല, സിംഗിൾ ഒരാൾക്ക് റൂമില്ല, ഫാമിലിക്ക് മാത്രമേ റൂമുള്ളൂ. അവിടെ റേറ്റ് കുറവുണ്ട്, എനിക്ക് തോന്നുന്നത് ഒരു 10-500 രൂപ, അതിൽ കുറവൊന്നും കിട്ടുമൊന്നുമില്ല, അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം എങ്ങും റൂം കിട്ടാനില്ല. ഞാൻ അവിടെ നിന്ന് നമ്മുടെ ഇവിടുന്ന് റൂം ഹോട്ടൽസ് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്ന് നമ്മുടെ മൂകാംബിക ടെമ്പിൾ വരെ ഫുള്ള് അന്വേഷിച്ചിട്ട് തിരിച്ചു വരുവാണ്. അവിടെ പോയിട്ട് ടെമ്പിളിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ തിരിച്ചു വരുവാണ്. റൂം കിട്ടാനേ ഇല്ല. അപ്പോൾ മൂകാംബിക വരുവാണെന്നുണ്ടെങ്കിൽ റൂം ട്രാവലിംഗ് എക്സ്പെൻസ് ഓവറല്ല, പക്ഷേ റൂം എക്സ്പെൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് സോളോ ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് അത് ഇച്ചിരി എക്സ്പെൻസാണ്. 600 രൂപ വലിയ റേറ്റ് ഒന്നുമല്ല. ഫാമിലിയായിട്ടൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ 600 രൂപയൊന്നും വലിയ റേറ്റ് ഒന്നുമല്ല, അത്യാവശ്യം നല്ല റേറ്റാണ്. കാര്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. നല്ല, ഞാൻ ടോയ്ലറ്റൂടെ കാണിച്ചു തരാം, ജസ്റ്റ് നോക്കട്ടെ, ഞാനും തുറന്നില്ല. ഇതേണ്ടോ, നല്ല അടിപൊളി ടോയ്ലറ്റാണ്, കുഴപ്പമൊന്നുമില്ല. ആ ഷവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നോ പ്രോബ്ലം. ഒരു ദിവസത്തേക്ക്, അതും ഒരു ദിവസത്തേക്കേ നമുക്കുള്ളൂ കേട്ടോ, ഒറ്റ ഒരു ദിവസത്തേക്കേ ഉള്ളൂ. അപ്പം ഞാനൊന്ന് റെഡി ആവട്ടെ. ഈ ബാഗ് കൊണ്ട് താത്തി, ഇത് ഇത്രയും ചുമന്നോണ്ട് നടക്കുന്നുണ്ട്, തോളത്തിന് നല്ല വേദനയുണ്ട്. അപ്പോൾ അതൊന്ന് താത്തട്ടെ, എന്നിട്ട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കാണാം. ഞാൻ തിരിച്ചു വന്ന വഴിക്ക് നമ്മുടെ ശങ്കരാചാര്യരുടെ ആശ്രമമൊക്കെ ഉണ്ട്, അപ്പോൾ അവിടേക്കൊന്ന് പോകാം. ഒന്ന് കുളിച്ച് ഫ്രഷപ്പായിട്ട് ഫുഡ് കഴിക്കുക, എന്നിട്ട് പോവാം. എന്നിട്ട് നമുക്ക് ഇന്ന് ഇവിടെ ഫുള്ളൊന്ന് കറങ്ങണം, വൈകിട്ട് ദർശനത്തിന് പോകണം. അപ്പോൾ നാളെ നമുക്ക് പറ്റുമെങ്കിൽ കുടജാദ്രി പോകാം. അപ്പം ഇതിപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇപ്പോൾ തന്നെ നല്ല ലെങ്തി വീഡിയോ ആയിട്ടുണ്ടാവും. അപ്പോൾ വരുന്നവരെല്ലാ കാര്യങ്ങളും ഇത്തരം കാര്യങ്ങൾ വീഡിയോ കൊണ്ട് മനസ്സിലാക്കുക. ട്രാവൽ എക്സ്പെൻസ് ഒന്നും ഓവർ ആവത്തൊന്നുമില്ല, റൂമിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഫുഡൊന്നും വലിയ പേയ്മെൻ്റ് ഒന്നും ആവുമൊന്നുമില്ല. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇവിടെ വന്ന് പോകാം. ട്രെയിനാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് വന്നിട്ട് പോകാം. ഇനിയിപ്പോൾ നമുക്ക് പോകുമ്പോൾ വൈകിട്ടത്തേക്കുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye bye.